കണ്ണട വാങ്ങിക്കുവാണെങ്കിൽ ഇത് ഇഞ്ചാതി ഐറ്റം മേടിക്കണം. ഒരു കണ്ണട വാങ്ങിച്ചാൽ മൂന്നാണ് ഉപയോഗം. ഫസ്റ്റ് വൺ, നിങ്ങളുടെ പവർ ഇതിൻ്റെ അകത്ത് ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് ഇത് ക്ലിപ്പ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൺ ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നൈറ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് ഈ യെല്ലോ ക്ലിപ്പ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നൈറ്റ് ഡ്രൈവ് ആയിട്ട് ഉപയോഗിക്കാം. ഇത് പറയാൻ വേണ്ടി കാരണം എന്ന് വെച്ചാൽ പവർ ഗ്ലാസ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു സൺ ഗ്ലാസ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. കാരണം അവരെ പവറിൽ സൺ ഗ്ലാസ് കസ്റ്റമൈസ് ചെയ്യേണ്ടി വരും. അല്ലാത്ത പക്ഷം നോർമലി സൺ ഗ്ലാസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് വിഷ്വലി ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുപോലുള്ളവർക്കുള്ള സൊല്യൂഷനാണ് ഈ ക്ലിപ്പ് ഓൺ ഫ്രെയിംസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ക്ലിപ്പ് ഓൺ ഫ്രെയിംസിന്റെ കുറച്ച് വെറൈറ്റീസ് പരിചയപ്പെട്ടാലോ? വാ. ഇപ്പോൾ മെറ്റൽ ഫ്രെയിംസിൽ ക്ലിപ്പ് ഓൺസ് വരുന്ന കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് അപ്പർ ബാർ വരുന്നുണ്ട്, ബാർ വരാത്ത ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ സൈസ് ഉണ്ട്, അതിൻ്റെ അകത്ത് സിൽവർ കളർ ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് കളേഴ്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഫ്രെയിംസിലാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതാ നോക്കിക്കോ, ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിനകത്ത് മിറർ കോട്ടിങ് വരുന്ന ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ വെയ്ഫെയർ വരുന്നുണ്ട്, അതുപോലെ ഹേവിയേറ്റർ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏകദേശം 21 വെറൈറ്റീസ് ക്ലിപ്പ് ഓൺസിൽ വരുന്നുണ്ട്. ഒരു കണ്ണട വാങ്ങിച്ചിട്ട് മൂന്ന് ഉപയോഗം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഐ റിപ്പബ്ലിക്കിലേക്ക് വന്നോ. നമ്മുടെ കയ്യിൽ 21 വെറൈറ്റീസ് ക്ലിപ്പ് ഓൺസിൻ്റെ കളക്ഷൻസ് തന്നെയുണ്ട്. നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, EYE Republic Opticals, first floor, opposite Dhanlaxmi Hospital. കണ്ണടയുടെ കാര്യത്തിൽ കണ്ണട വിശ്വസിക്കാം.